ബ്രസീലിയൻ തിപ്പലിയാണ്. ചതുപ്പ് സ്ഥലത്ത് നമുക്കൊരു കൊടി പിടിപ്പിക്കാൻ ഏറ്റവും പറ്റിയ സാധനമാണ് ഈ തിപ്പലി. തിപ്പലി അല്ലെങ്കിൽ ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നതാണ്. ഇത് കൊമ്പുക്കൽ കുരുമുളകാണ്.
എങ്ങനെ?
കൊമ്പുക്കൽ.
കൊമ്പുക്കൽ കുരുമുളക്.
കൊമ്പുക്കൽ കുരുമുളക്.
ഇത് തിപ്പല്ലിയിലേക്ക് ഗ്രാഫ്റ്റ് ചെയ്ത്
ഗ്രാഫ്റ്റ് ചെയ്തതാണ്. നിറച്ച് കായ്ക്കും.
അതെ അല്ലേ?
ആ, ഇതിലാണ് ഇത് ബഡ് ചെയ്ത് എടുക്കുന്നത്.
ഈ കാണുന്നതാണ് തിപ്പല്ലി.
തിപ്പല്ലി ഇതാണ്.
ഇതിലേക്ക് ഗ്രാഫ്റ്റ് ചെയ്തിട്ടാണ് ഈ കുരുമുളക് ഉണ്ടായേക്കുന്നത് അല്ലേ?
ആ.
നമ്മുടെ കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്തേക്കുന്നതാണ് ഈ കാണുന്നത്.
ഇത് 2 വർഷമായ 2 വർഷം കഴിഞ്ഞതാണ്.
2 വർഷമായതാണ്. 2 വർഷമായ.
ഇങ്ങനെയാണ് നമ്മൾ ഇവിടെ ഒട്ടിക്കുന്നു.
ആ, ഓക്കെ.
ഇവിടെ നമുക്കിപ്പോൾ ഇനി ഇതിപ്പോൾ കരിമുണ്ട ഒട്ടിച്ച് കഴിഞ്ഞാൽ നമുക്ക് പന്നീർ കൊണ്ട് ഒട്ടിക്കണമെങ്കിൽ ആ പന്നീർ കൊണ്ട് തട്ട് ഇതേൽ വെച്ച് നമ്മൾ ഒട്ടിക്കുകയാണ്.
ഓക്കെ. ഈ കാണുന്ന തിപ്പല്ലിയിലേക്ക് നമ്മുടെ കുരുമുളക്, കരിമുണ്ട എന്ന് പറയുന്ന കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്തേക്കുന്നതാണ് ഈ കാണുന്നത്.
കണ്ണിത്തലയെടുത്ത് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യും.
ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നു. ഈ കുരുമുളക് സാധാരണ ഉണ്ടാകുന്ന കുരുമുളക് തമ്മിൽ എന്തെങ്കിലും വ്യത്യാസം?
ഒരു വ്യത്യാസമില്ല.
ഒരു വ്യത്യാസമില്ല.
അത് ഇതിന് തന്നെ അതിൻ്റെ അതേ എരിവ് തന്നെ ഇതിനും ഉള്ളൂ.
ക്വാളിറ്റിയിൽ മാറ്റം
ഒരിക്കലും വരില്ല. അതായത് ഇതിന് ഇച്ചിരി ഔഷധ ഗുണമുണ്ടോന്നാ ഇപ്പോൾ ഒരു സംശയം. ഇനി അതിനെപ്പറ്റി ലാബ് ടെസ്റ്റ് നടത്തണം.